ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad അകത്തേത്തറ കുന്നുകാട് കുറുമ്പ അമ്പലത്തിലേക്കും അമ്പലത്തിനപ്പുറത്തുള്ള വീടുകളിലേക്കുമുള്ള വഴി കയ്യേറിയെന്ന ആരോപണം. കുന്നുകാട് ശ്രീനിവാസ് വീട്ടിൽ എം വി ജയശങ്കറാണ് ആരോപണവുമായി എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങും എന്ന അദാലത്തിൽ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും പറയുന്നു.
വേലിക്കമ്പ് നടും. നട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ വളരും. അപ്പൊ നമ്മളതൊന്നും നോക്കാൻ പോയില്ലോ. അത് വലിയ മരമാണ്, ആൾമോസ്റ്റ് ഇത്ര വണ്ണം ഉള്ള മരമാവും. അത് കഴിഞ്ഞ് അത് വെട്ടും, എന്നിട്ട് അടുത്തേക്ക് കയറും. അപ്പൊ അമ്പലത്തിൽ ഉത്സവ സമയത്ത് ഇവര് മാന്യമായിട്ട് ഞങ്ങൾ വഴി വൃത്തിയാക്കി തരണം എന്നുള്ളതിൽ പൊട്ടിക്കും. എന്നിട്ട് ബാക്കി കെട്ടുന്നത് കെട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതാണ് ഇവരുടെ ടെക്നിക്ക്. ഇത് വർഷങ്ങൾ കഴിയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കയറി വരും, നമുക്ക് ആർക്കും പരാതിപ്പെടാൻ പറ്റില്ല. പിന്നെ ഇതില് ഓട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെന്താ വെച്ചിട്ട് വലിയ നാ- ആറിഞ്ച് ആണിയൊക്കെ അടിച്ചിട്ട് നമ്മൾ പോണ സമയത്ത് ഓട്ടോ അപ്രോച്ച് ഒരേത്തക്ക രീതിയിലൊക്കെ ചെയ്തു. ഞങ്ങൾക്ക് ഓട്ടോ- ഒരു ഓട്ടോ പർച്ചേസ് ചെയ്യുന്നു വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഞങ്ങൾ നമ്മുടെ വണ്ടിയായിട്ട് കുഴപ്പമില്ല, വെളിയത്തെ ഒരാൾ വരില്ല.
സ്ഥലമുണ്ട്, പക്ഷേ വഴിയുള്ളതായി രേഖയില്ലെന്നാണ് റവന്യൂ വകുപ്പിൽ നിന്നും മറുപടി ലഭിച്ചതെന്നും വിജയശങ്കർ പറഞ്ഞു. പഞ്ചായത്ത് അധികൃതരും സർവേ അധികൃതരും സംയുക്ത പരിശോധന നടത്തിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും പറയുന്നു. വഴി ലഭിക്കാൻ പോലീസ് സ്റ്റേഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലും പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് വിജയശങ്കർ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.